കൊന്നത്തടി മുനിയറയിൽ ഏലത്തോട്ടത്തിനുള്ളിലെ വീടിനു നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. വീടിന്റെ ജനലുകളും മോട്ടോർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്കും കേടുപാടുകൾ വരുത്തി. മുനിയറ കറുത്തേടത്ത് ബിജുവിന്റെ ഏലത്തോട്ടത്തിലാണ് സംഭവം. ബിജു വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ 8 വർഷമായി മുനിയറ സ്വദേശി കറുത്തെടുത്ത് ബിജു പാട്ടത്തിനെടുത്ത ഏലം കൃഷി ചെയ്തു വന്നിരുന്ന തോട്ടത്തിലെ വീടിനുള്ളിലാണ് സാമൂഹിക വിരുദ്ധർ ആക്രമണം നടത്തിയത്. ചൊവ്വാഴ്ച തോട്ടത്തിലെ പണികൾക്ക് ശേഷം വൈകിട്ട് ബിജുവും ജോലിക്കാരും തിരികെ പോയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ എത്തിയപ്പോഴാണ് വീട് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്ന് അകത്ത് പരിശോധന നടത്തിയപ്പോൾ ഏലത്തിന് മരുന്നടിക്കുന്നതിനായി വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോറും മറ്റു ഉപകരണങ്ങളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. മോട്ടോറിന്റെ ബെൽറ്റും വാൽവും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർത്തതായും പെട്രോൾ ടാങ്കിലേക്ക് ഉപ്പ് പോലുള്ള വസ്തുക്കൾ നിറച്ചതായും കണ്ടെത്തി. കൂടാതെ വീടിന്റെ രണ്ട് ജനലുകളും തകർത്തു. വീടിനുള്ളിലെ വൈദ്യുതി ബോർഡുകളും മെയിൻ സ്വിച്ചും ഉൾപ്പെടെയുള്ളവ തകർത്ത നിലയിലാണെന്ന് ബിജു പറഞ്ഞു.
ഞാൻ പിന്നെ 8 പിന്നെ 9 വർഷത്തേക്ക് പാട്ടത്തിനെടുത്തൊരു സ്ഥലമായിരുന്നു. പിന്നെ 8 വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർഷം കൊണ്ട് എനിക്ക് തീരുന്ന പറമ്പാണ്. പിന്നെ കഴിഞ്ഞ ദിവസം എന്റെ പിന്നെ വീട്ടിൽ കയറി, പൂട്ടിയിട്ടിരുന്ന വീട്ടിൽ കയറി എന്റെ മോട്ടോർ മൊത്തം നശിപ്പിക്കുകയും പിന്നെ ഫ്യൂസ് ഊരി വെച്ച് അതെല്ലാം പിന്നെ പിന്നെ സ്വിച്ച് ബോർഡ് സഹിതം നശിപ്പിക്കുകയും എല്ലാം ചെയ്ത് എന്റെ പിന്നെ വീട് ജനലും എല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇതാരാ എന്താണെന്നൊന്നും അറിയത്തുമില്ല.
സംഭവം സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ ബിജു പരാതി നൽകി. 9 വർഷത്തേക്ക് ഏറ്റെടുത്ത പാട്ട കാലാവധി അടുത്ത വർഷം അവസാനിക്കാനിരിക്കെയാണ് കഴിഞ്ഞ ദിവസം അതിക്രമം നടന്നത്. 50,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നും അതിക്രമം നടത്തിയവരെ കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നും ബിജു ആവശ്യപ്പെട്ടു.